കേരള സർവകലാശാലയിലെ വേടനെക്കുറിച്ചുള്ള പാഠഭാഗത്തിൽ ബോർഡ് ഓഫ് സ്റ്റഡീസ് അംഗങ്ങൾ ഉടൻ വി സിക്ക് വിശദീകരണം നൽകും. കേരളത്തിലെ റാപ്പ് സംസ്കാരത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഭാഗത്തിൽ വേടനെക്കുറിച്ചുള്ള ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയത് വൻ വിവാദമായിരുന്നു.
എ ഐ തയ്യാറാക്കിയ കവിത പാബ്ലോ നെരൂദയുടെ കവിതയായി പാഠഭാഗങ്ങളിൽ ഉൾപ്പെടുത്തിയതിനും വേടനെക്കുറിച്ച് പഠിപ്പിച്ചതിനും കഴിഞ്ഞ ദിവസമാണ് കേരള സർവകലാശാല വി സി ഡോക്ടർ മോഹനൻ കുന്നുമേൽ വിശദീകരണം തേടിയത്. ബോർഡ് ഓഫ് സ്റ്റഡീസ് അംഗങ്ങളോടാണ് വി സി വിശദീകരണം തേടിയത്. നാല് വർഷ ബിരുദ വിദ്യാർത്ഥികൾക്കാണ് ഇംഗ്ലീഷ് വകുപ്പിന്റെ സിലബസിൽ എ ഐ കവിതയും വേടനെയും പഠിപ്പിച്ചത്. നിർമ്മിത ബുദ്ധി തയ്യാറാക്കിയ English you are a language എന്ന തലക്കെട്ടോടുകൂടിയ കവിതയാണ് ലോകപ്രശസ്ത കവി പാബ്ലോ നെരൂദയുടേതെന്ന് പറഞ്ഞ് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചത്. നാല് വർഷ ഡിഗ്രി കോഴ്സുകളിലെ ഒന്നാം സിലബസിലാണ് ഈ ഗുരുതര പിഴവ് കടന്നുകൂടിയത്. മൂന്നാം സെമസ്റ്റർ വിദ്യാർത്ഥികൾക്കാണ് വേടനെക്കുറിച്ച് ഇംഗ്ലീഷ് വകുപ്പ് പഠിപ്പിച്ചത്. കേരളത്തിലെ റാപ്പ് സംസ്കാരത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഭാഗത്തിലാണ് വേടനെക്കുറിച്ചുള്ള ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയത്. പാർശ്വവൽക്കരിക്കപ്പെടുന്നവർക്കും അടിച്ചമർത്തപ്പെട്ടവർക്കും വേണ്ടി വേടൻ പോരാട്ടം നടത്തിയെന്നാണ് ലേഖനത്തിൽ പറയുന്നത്. ഇതിലാണ് ബോർഡ് ഓഫ് സ്റ്റഡീസ് അംഗങ്ങൾ ഉടൻ അടിയന്തര വിശദീകരണം നൽകുക. രണ്ട് പാഠഭാഗങ്ങളും വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനുണ്ടായ സാഹചര്യവും വിശദീകരിക്കേണ്ടതായി വരും. കഴിഞ്ഞ ദിവസമാണ് കേരളത്തിലെ റാപ്പ് സംസ്കാരത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഭാഗങ്ങളിൽ വേടനെക്കുറിച്ചുള്ള ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയതിൽ വിവാദം കത്തിയത്. ജനം, തിരുവനന്തപുരം.